ആദ്യം മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് ഔസേപ്പ്. ഞാൻ മുംബൈ സെറ്റിലാണ്, ജോലി ചെയ്യുന്നത് ദുബായിൽ. ഇതെൻ്റെ വൈഫ് ലിസി. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ബട്ട് മാതാവിൻ്റെ കൃപ ഞങ്ങൾ കിട്ടിയ അനുഗ്രഹങ്ങൾ പറയാൻ വേണ്ടി ഇവിടെ അൽത്താരയിൽ വന്നിട്ട് ഇവിടെ വരുമ്പോൾ മുമ്പ് തന്നെ ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു, എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഈ പവിത്ര അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന്. അതുപോലെ ഇന്ന് അതിനൊരു മാതാവ് ഞങ്ങളെ സാഹചര്യം തന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞാൻ 2021 ദുബായിൽ ലീവിൽ വന്ന സമയത്ത് ലോക്ക്ഡൗണിലാണ് വന്നത്. ഞാൻ വന്ന് ഇവിടെ മുംബൈയിൽ ഇറങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ലോക്ക്ഡൗൺ തുടങ്ങി. ബട്ട് ലോക്ക്ഡൗൺ തുടങ്ങി അത് പിന്നെ ഓഗസ്റ്റ് 7-ാം തീയതി വരെ പ്ലെയിൻ സസ്പെൻഡഡ് ആണ്. ബട്ട് ആദ്യം എൻ്റെ കയ്യിൽ കിട്ടിയത് ഈ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥനയുടെ ലിങ്കാണ് എനിക്ക് കിട്ടിയത്. ആദ്യത്തെ ഇവളുടെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ, മൂത്ത ചേച്ചി ഞങ്ങൾ തന്നത്. ആ പ്രത്യക്ഷയുടെ പ്രാർത്ഥനയോട് ഞങ്ങൾ പ്രാർത്ഥിച്ച് മൂന്നാം ദിവസം ഓഗസ്റ്റ് ഒരു ഗുഡ് ന്യൂസ് കിട്ടിയ 5-ാം തീയതി പ്ലെയിൻ സ്റ്റാർട്ടാവണോ തിരിച്ച് ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ കുറച്ച് ദിവസം എൻ്റെ ടിക്കറ്റ് ഓൾറെഡി 12-ാം തീയതിക്ക്, ഓഗസ്റ്റ് 12-ാം തീയതിക്ക് ടിക്കറ്റായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം ദുബായിൽ വാക്സിൻ എടുത്തവർക്കാണ് ഫസ്റ്റ് പോകാൻ കിട്ടുക, അതിൻ്റെ ശേഷമാണ് ഇന്ത്യയിൽ എടുത്തവർക്ക് കിട്ടുക. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ 12-ാം തീയതി ഒരു ഡേറ്റിന് ടിക്കറ്റ് എൻ്റെ ബുക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ കൺഫേം ടിക്കറ്റാണ്, ആ ടിക്കറ്റ് മാറാൻ പാടരുത്, ആ ദിവസം തന്നെ എനിക്ക് പോകാൻ വേണ്ടി എന്നെ അനുഗ്രഹിക്കണം. അതുപോലെ മാതാവിനോട് ഡേറ്റ് ഇടാൻ പ്രാർത്ഥിച്ച ദിവസം തന്നെ എനിക്ക് പോകാൻ വേണ്ടി എന്നെ അനുഗ്രഹിച്ചു. അന്ന് ദുബായിലും ഇന്ത്യയിലും വാക്സിൻ ഇട്ടതിൻ്റെ ആവശ്യമില്ല, വെറും അന്ന് ആവശ്യമുള്ളത് GDR approval ആവണം, അത് മാത്രം കിട്ടി. അതിൽ പോകാൻ എനിക്ക് കിട്ടി പറഞ്ഞ ഡേറ്റ് തന്നെ, അന്ന് പറഞ്ഞ ഡേറ്റ് തന്നെ ജോലിക്ക് കയറാനും കിട്ടി. എൻ്റെ അന്ന് അറിയാം, ഒരു മാസം ശമ്പളം ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ട്. ഒരു 4 മാസം വന്ന് വീട്ടിലിരുന്നപ്പോൾ ഉള്ള ഫൈനാൻസ് പ്രോബ്ലം. അന്ന് കൊച്ചുങ്ങളുടെ ഫീസ് അടിച്ചാലേ റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ കറണ്ട് ബില്ല് 2 മാസം വരെ അടച്ചില്ലെങ്കിൽ ആ സമയത്തുള്ള അവസ്ഥ കറണ്ട് അവർ കട്ട് ചെയ്ത് പോവും. അപ്പം അങ്ങനെ അവസ്ഥയിലൊരു മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പം മാതാവ് ഓരോ അങ്ങനെ മനസ്സിലൊരു ഓരോരുത്തരുടെ പേര് എനിക്ക് ഈ കൂട്ടുകാരനെ വിളിക്കാൻ, അങ്ങനെ കൂട്ടുകാരെ വിളിപ്പോൾ അവരെന്നെ വിളിക്കും. അപ്പോൾ അവർ കൂട്ടുകാർ എന്നെ സഹായിക്കാറുണ്ട്. ആ സഹായത്തിന് എൻ്റെ മോളുടെ സ്കൂൾ ഫീസ്, ഇന്ന് മോള് പഠിക്കുന്നത് ഇവിടെയാണ്, അൽഫ ജീനിയസിൽ +1 2 +1 +2. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഇയർ ബാലൻസിങ് 1.5 വർഷം മുമ്പ് എടുത്തു പോയതിന് ശേഷം ഇതുവരെ ഇയർ ബാലൻസിങ് വെർട്ടിഗോയുടെ ഈ പ്രോബ്ലംസ് എനിക്ക് വന്നിട്ടില്ല. അതിനോട് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എനിക്ക്. ഞാൻ ജോലി ചെയ്യുന്ന ഡ്രൈവിംഗ് ആണ്. അപ്പോൾ അതിലെനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വണ്ടി ഓടിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇയർ ബാലൻസിങ്ങിൻ്റെ പ്രശ്നം വന്ന പ്രോബ്ലംസാണ്. ചിലപ്പോൾ ബോസിൻ്റെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ടുപോകേണ്ട ഡ്യൂട്ടിയൊക്കെ എനിക്കുള്ളത്. അപ്പോൾ അത് ഉടമ്പടിയതിന് ശേഷം 1.5 വർഷമായി എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്. 2017 ഇങ്ങനെ വേദന വന്നതാണ്.
ഡോക്ടർമാർ പറഞ്ഞത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാതാവിൻ്റെ നേർച്ച എണ്ണയും ഉപ്പും തേനും കഴിക്കും, എന്നും തണ്ടിലേക്ക് പെരട്ടും. അതുപോലെ മാതാവിൻ്റെ പത്രം തലക്കേ ഭാഗത്തും തണ്ടിലെ ഭാഗത്തും വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്. ഇന്ന് വരെ അങ്ങനെ ഒരു വലിയൊരു വേദന എനിക്ക് വന്നിട്ടില്ല. മുമ്പ് ആ വേദന വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്, അനങ്ങാൻ പറ്റില്ല. ബട്ട് ഇന്ന് അങ്ങനെ എനിക്കൊരു വിഷമമൊന്നുമില്ല. പിന്നെ മോളെ ഇവിടെ +1 ചേർക്കാൻ വേണ്ടിയിട്ട് ഫീസ് അടയ്ക്കണം. അന്ന് കുറേ ബാങ്കിൽ ഞാൻ ലോണിന് വേണ്ടി ട്രൈ ചെയ്തു, ബട്ട് ലോൺ എനിക്ക് അപ്രൂവൽ ആയിട്ടില്ല. ബട്ട് ഒരു സഡൻലി ബോസ് ചോദിച്ചു, എന്താ നിൻ്റെ ലോൺ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുവരെ ഒന്നും ആയിട്ടില്ല, കമ്പനിയിൽ നിന്ന് ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അങ്ങനെ അങ്ങോട്ട് അന്ന് ആ സന്തോഷവാർത്ത വൈഫിന് ഫോൺ ചെയ്യാൻ വേണ്ടി ഫോൺ ചെയ്ത് പറഞ്ഞു. അപ്പോൾ വൈഫ് പറഞ്ഞു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അന്ന് വൈഫ് രാത്രി പ്രാർത്ഥിച്ചു, പിറ്റേ ദിവസം ബോസ് എനിക്ക് ലോൺ പാസ്സാക്കി തന്നു. അതുപോലെ മനസ്സിൽ ഒത്തിരി ചില ഡൗട്ട്, പേടിയൊക്കെ ഉണ്ടാവും. ഉടമ്പടിക്ക് ശേഷം എനിക്ക് അങ്ങനെ ഒരു മനസ്സിലൊരു പേടി അങ്ങനെ വന്നിട്ടില്ല. എന്താ വെച്ചാൽ ഇയർ ബാലൻസിന് എനിക്ക് ഒത്തിരി പേടി എനിക്കുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പേടി ഇപ്പം മനസ്സിലില്ല. അതുപോലെ കുറേ ഇത് ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ചില ചില സമയത്ത് ഞങ്ങൾ ചെറിയ ചെറിയ ധാരണകൾ ഞങ്ങൾ വഴക്കൂടാണ്ട്. എന്നാലും മാതാവിനോട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആരും ഞങ്ങളെ പിരിക്കരുത്. അതുപോലെ എപ്പോഴും എനിക്ക് വൈഫ് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പേടിച്ച് തളർന്ന് പോയാലും വൈഫ് എനിക്ക് ഒത്തിരി ധൈര്യം തരാറുണ്ട്. നമ്മളെ കൂടെ മാതാവുണ്ട്. ഇന്ന് കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത ശേഷം ഒത്തിരി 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 കൃപകൾക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ മക്കൾക്കും അതെ. നമ്മളിന്ന് കുഞ്ഞു മക്കൾ വരെ, എൻ്റെ മൂത്ത മോൻ 4 മക്കളുണ്ട്. മൂത്ത മോൻ 21 വയസ്സായി, രണ്ടാമത്തെ മോള് 17 വയസ്സ്, മൂന്നാമത്തെ മോള് 10 വയസ്സ്, ഏറ്റവും ചെറുത് 7 വയസ്സ്. എന്തെങ്കിലും അവർക്ക് വിഷമമുണ്ടെങ്കിൽ അവർ തന്നെ അമ്മയോട് വന്ന് പറയും, അമ്മ എനിക്ക് മാതാവിൻ്റെ നേർച്ച വസ്തു തേനും ഉപ്പ് തരാൻ വേണ്ടി പറയും. എന്ത് വിഷമമുണ്ടെങ്കിലും. ഇന്ന് എന്നിട്ടും കൂടുതൽ വൈഫ് കൊച്ചുങ്ങളുടെ മാതാവിൻ്റെ വഴിക്ക് കൊണ്ടുപോകണതുണ്ട്. എന്നും മുടങ്ങാണ്ട് എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ കുറേ കൃപകൾ എനിക്ക് മാതാവ് തന്നിട്ട്, കുറേ കുറേ ചെറിയ ചെറിയായിട്ടും വലുതായിട്ടും കുറേ അനുഗ്രഹങ്ങൾ. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, ഗൾഫിൽ ജോലി ചെയ്യണത്. അപ്പോൾ അവിടെ ലീവ് ശമ്പളം തരുമ്പോൾ റൂം അലവൻസ് കൊടുക്കണത് അത്ര കമ്പൽസറി ഒന്നുമല്ല. അപ്പം ഞാൻ ഈ പ്രാവശ്യം വരുന്ന സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ പ്രാവശ്യം വരുമ്പോൾ ലീവ് ശമ്പളത്തിൻ്റെ കൂടെ റൂം അലവൻസും കിട്ടണം. എന്താണെന്ന് വെച്ചാൽ ലീവ് ശമ്പളം കിട്ടുമ്പോൾ അത് നമുക്ക് അവിടെ റെൻറ്റ് കൊടുത്ത് വരണം. അവിടെ റെൻറ്റ് കുറച്ച് കൂടുതലാണ് ഞാൻ കൊടുക്കണത്. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവിന് ശരിയായിട്ട് തോന്നുക വെച്ചാൽ റൂം അലവൻസും കിട്ടണം. അതുപോലെ ലീവ് ശമ്പളം കിട്ടിയപ്പോൾ മാതാവിൻ്റെ കൃപ കൊണ്ട് റൂം അലവൻസും കിട്ടി. അതും മാതാവിൻ്റെ ഒരു കൃപ തന്നെയാണ്. ഇത്ര നാൾ കിട്ടാത്തത് ആദ്യമായിട്ട് തന്നെ ആ കമ്പനി ഇപ്പം എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് മാതാവിനോടും ഈശോയോടും ആയിരം ആയിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവർ മുംബൈയിൽ സെറ്റിലായിട്ടുള്ള ഫാമിലിയാണ്. അപ്പം വ്യക്തമായിട്ട് ലഭിച്ച വ്യക്തിപരവും കുടുംബത്തിലെ മക്കൾക്കും ഒക്കെ ഉണ്ടായിട്ടുള്ള വിശ്വാസത്തിൻ്റെ മാറ്റത്തിനെക്കുറിച്ചൊക്കെ സാക്ഷ്യം അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പം സൗഖ്യത്തിനെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിലേക്ക് വന്ന് വരുമ്പോഴേക്കും ഒരു സൗഖ്യം, ഇപ്പോൾ സാക്ഷ്യങ്ങൾ നിങ്ങൾ എല്ലാം പരിശോധിക്കും, അതിലൊരു സൗഖ്യത്തിനെക്കുറിച്ച് ലഭിച്ചൊരു ധൈര്യത്തിനെക്കുറിച്ച്. അപ്പോൾ ഈ മക്കളിലേക്ക് വിശ്വാസം കൈമാറുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുണ്ടെന്നാണ്.
വീണ്ടും ഒരു കുടുംബത്തിൽ വിശ്വാസത്തിൻ്റെ അടുത്ത തലമുറയിലേക്ക് വ്യക്തമായിട്ട് ഇപ്പം ഇതിപ്പോൾ നിങ്ങൾ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർക്കറിയാം, എല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്നതാണ് ഈ മക്കളുടെ കാര്യം. മക്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരോടി ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ തേടി വരുന്നുണ്ടെന്ന് ഇപ്പം ആദ്യമായിട്ടല്ല, ഒരുപാട് സാക്ഷ്യം. അപ്പം മക്കൾക്കും അവർക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാനായിട്ടുള്ളൊരവസരവും അല്ലെങ്കിൽ അവർക്കൊരു അനുഭവം കിട്ടുമ്പം ഈശോയുടെ സാന്നിധ്യമൊക്കെ ഉണ്ട്, അത് മതബോധനത്തിൽ നമ്മൾ കാറ്റഗിസം ക്ലാസ്സിൽ പഠിക്കുന്ന ആ അനുഭവങ്ങളെല്ലാം സത്യമാണെന്നൊക്കെ ഒരു അനുഭവം വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒരു രൂപീകരണത്തിന് ഉടമ്പടി സഹായിക്കുന്നു എന്നുള്ളതിന് ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുടെ സാക്ഷ്യമുണ്ട്. ഈ കുടുംബവും അതുപോലെ തന്നെ ഇപ്പോൾ വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യത്തിന് ഉടമ്പടിയിലെ വസ്തുക്കൾ കാരണമായെന്നുള്ളതും ഇപ്പോൾ കുടുംബത്തിൽ തന്നെ മൊത്തത്തിലൊരു വിശുദ്ധീകരണം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യം ഒരു കുടുംബത്തെ മുഴുവൻ ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ഇവിടെ ഉടമ്പടി എടുക്കാൻ എത്തുന്നുണ്ട്. അവരെയൊക്കെയും പരിശുദ്ധ അമ്മ ശക്തിപ്പെടുത്തി ഉടമ്പടി എടുക്കാൻ അവർ എത്ര ദൂരത്തുനിന്ന് വരുന്നു, അതുപോലെ തന്നെ സാക്ഷ്യം പറയുവാനും അവരെ ഇടവരുത്തുന്നുണ്ട്. കാരണം അവരത്രയും കൃത്യമായിട്ട് ഇതിൽ നിലനിൽക്കാനുള്ള പരിശ്രമമുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.